Hi dears, how are you all? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ആസ് എന്നുള്ള വേർഡിന്റെ മീനിങ്ങും അത് എവിടെയൊക്കെ ഏതെല്ലാം മീനിങ്ങിലാണ് എവിടെയൊക്കെ use ചെയ്യുക എന്നുള്ളതിനെ പറ്റിയിട്ടാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും ദിവസം നമ്മൾ എന്തിന്റെ പിന്നാലെയായിരുന്നു? As well as, as soon as, as much as, as far as, as long as എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആസ് വെച്ച് തുടങ്ങുന്ന കാര്യങ്ങൾ യൂസേജസ് നമ്മൾ പഠിച്ചു അല്ലേ? അപ്പൊ ഇന്ന് ആസ് എന്നുള്ള ഫാമിലിയോട് നമ്മൾ ഗുഡ് ബൈ പറയാണ്. അതായത് ആസ് എന്നുള്ള വേർഡും കൂടെ പഠിച്ചിട്ട് ഇതിന് നമ്മളിവിടെ എന്താണ് കൺക്ലൂഡ് ചെയ്യാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ആസ് എന്ന് പറയുന്നത് പല മീനിങ്ങിലും നമ്മൾ use ചെയ്യാറുണ്ട്. അപ്പോൾ അതിലെ ഫസ്റ്റ് മീനിങ് നമ്മൾ സാധാരണയായിട്ട് use ചെയ്യുന്ന കുറച്ച് മീനിങ് ആണ് പറയുന്നത്. നമ്മൾ പറയാറില്ലേ, നമ്മളുടെ എന്തെങ്കിലും ഒരു റോളിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ആക്ട് ചെയ്യുന്നതിനെ പറ്റിയിട്ടൊക്കെ പറയില്ലേ. ഇപ്പോൾ അവള് ഒരു നേഴ്സായി വർക്ക് ചെയ്യുന്നു, അവൾ ഒരു നേഴ്സായി വർക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ അവളൊരു ടീച്ചറായി വർക്ക് ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ ആയി വർക്ക് ചെയ്യുന്നു, ഒരു റോളാണല്ലേ, ഒരു റോൾ അവർ ചെയ്യാണ്. അതിന് പറയാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഒരു അർത്ഥം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആസ് എന്നുള്ള വേർഡ് use ചെയ്യാറുണ്ട്. For example, she worked as a nurse for 5 years. അവള് 5 വർഷത്തോളമായിട്ട് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പൊ നേഴ്സായിട്ട് എന്നുള്ളൊരു അർത്ഥം കിട്ടാൻ വേണ്ടിയിട്ട്, ആയിട്ട് എന്നൊരർത്ഥം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നമ്മൾ ആസ് use ചെയ്തത് അല്ലെ. എങ്ങനെയാണ് പറയാ? She worked as a nurse for 5 years. 5 വർഷത്തോളമായിട്ട് അവൾ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. പിന്നെ അവന് ഒരു ടീച്ചറായി വർക്ക് ചെയ്യുന്നു. എങ്ങനെയാ പറയാ? He worked as a teacher. എങ്ങനെയാ പറയാ? He worked as a teacher. അവനൊരു ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. അതേപോലെ നമ്മൾ പറയില്ലേ, ഞാനൊരു മീറ്റിങ്ങിൽ ട്രാൻസ്ലേറ്റർ ആയിട്ട് ആക്ട് ചെയ്യാറുണ്ട്. എൻ്റെ റോൾ എന്ന് പറയുന്നത് ഈ മീറ്റിങ്ങിലെ എൻ്റെ റോള് ഒരു ട്രാൻസ്ലേറ്റർ ആയിട്ട് ആക്ട് ചെയ്യുക എന്നുള്ളതാണ് ഈ മീറ്റിങ്ങിലെ എൻ്റെ റോള്. അപ്പോൾ നമ്മൾ പറയാണ്, I am acting as a translator in this meeting. I am acting as a translator. ഒരു ട്രാൻസ്ലേറ്റർ ആയിട്ട് ഞാൻ ആക്ട് ചെയ്യാണ്. I am acting as a translator in this meeting. അപ്പൊ ആയിട്ട് എന്നുള്ള അർത്ഥത്തിലാണ് ഒന്നാമത് നമ്മൾ പഠിച്ച ആസിൻ്റെ ഉപയോഗം കേട്ടോ. അതേപോലെ ആസിൻ്റെ രണ്ടാമത്തെ യൂസേജ് എന്ന് പറയുന്നത് സെയിം വേ, സെയിം വേ എന്നുള്ള അർത്ഥത്തിൽ, ഒരേ രീതിയിൽ, അതേ രീതിയിൽ എന്നൊക്കെ പറയില്ലേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ ആസ് use ചെയ്യാറുണ്ട്. കുറച്ച് എക്സാമ്പിൾസ് നോക്കാം കേട്ടോ. She sings as sweetly as a bird. എങ്ങനെയാ പറഞ്ഞത്? She sings, അവൾ പാടുന്നു. എങ്ങനെ? ആസ് സ്വീറ്റ്ലി, മധുരമായി പാടുന്നു.
എന്തുപോലെ? As a bird, ഒരു ബേർഡിനെ പോലെ, അതേപോലെ, അതേ രീതിയിൽ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നമ്മൾ ആസ് യൂസ് ചെയ്തത് അല്ലേ? എങ്ങനെയാണ് സെന്റൻസ് ഒന്നും കൂടെ ശ്രദ്ധിക്കുക. She sings as sweetly as a bird. ഒരു ബേർഡിന്റെ അതേ മാധുര്യത്തിൽ, അതാണ് പറയുന്നത് കേട്ടോ, അതേ സ്വീറ്റ്നെസ്സോട് കൂടെ. അതുകൊണ്ടാണ് അവിടെ ആസ് സ്വീറ്റ്ലി എന്ന് വന്നത് കേട്ടോ. ആസ് സ്വീറ്റ്ലി, എന്തിന്റെ പോലെ സ്വീറ്റ് ആയിട്ട്? As a bird, ഒരു ബേർഡിനെ പോലെ സ്വീറ്റ് ആയിട്ട് അവൾ പാടുന്നു. കണ്ടോ, സെയിം രണ്ടുപേരുടെയും സ്വീറ്റ് ആണ് എന്നുള്ളൊരു അർത്ഥമാണ് അവിടെ വരുന്നത് അല്ലേ? വേറൊരു എക്സാമ്പിൾ നോക്കാം. ഇപ്പൊ നമ്മൾ പറയാറുണ്ട് അവന് എന്താണ് ഒരു ചീറ്റയെ പോലെ ഫാസ്റ്റില് ഓടുന്നുണ്ട്. അവൻ ഒരു ചീറ്റയെ പോലെ, അതേപോലെ തന്നെ ചീറ്റ എങ്ങനെയാണോ നല്ല സ്പീഡിലാണ് ഓടുക അല്ലെ, അതേപോലെ തന്നെ ഇവനും ഓടുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ പറയും he runs as fast as a cheetah. എങ്ങനെയാ പറയാ? He runs as fast as a cheetah. ഒരു ചീറ്റയെ പോലെ ഫാസ്റ്റില് അവൻ ഓടുന്നു. He runs എന്തുപോലെ? As fast as, fast, as fast as cheetah. ചീറ്റയുടെ അതേ സ്പീഡിൽ, അതുപോലത്തെ സ്പീഡിൽ അവനും ഓടുന്നു. അപ്പൊ സെയിം വേ ആണ്, സെയിം രീതിയിലാണ് രണ്ടുപേരും ഓടുന്നത് എന്നാണ് അർത്ഥാക്കുന്നത് അല്ലെ? സോ എങ്ങനെയാ പറഞ്ഞത്? He runs as fast as a cheetah. അതുപോലെ നമ്മൾ എപ്പോഴും പറയാറുണ്ട് അവനൊരു സിംഹത്തെ പോലെ ഒച്ചത്തിൽ അലറുന്നു അല്ലെ? അവനൊരു സിംഹത്തെ പോലെ ഒച്ചത്തിൽ അലറുന്നു. സിംഹത്തിന്റെ അലർച്ച എന്ന് പറഞ്ഞാൽ ഭയങ്കര ലൗഡായിരിക്കും അല്ലെ? അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക? He roars as loudly as a lion. എങ്ങനെയാണ് പറയാ? എങ്ങനെയാണ് പറയാ? He rose. Roar എന്ന് പറഞ്ഞ അലറുക. ഹി എന്നായതുകൊണ്ട് നമ്മൾ റോസ് എന്ന് യൂസ് ചെയ്തു. He rose പിന്നെ ആസ് ചേർക്കുക. He rose as loudly, എങ്ങനെ? ഉച്ചത്തില്. As a lion, ഒരു ലയണിന്റെ അതേ ഉച്ചത്തില് അവൻ അലറുന്നു അല്ലെ? മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും, പല സ്ഥലത്തും പല മീനിങ്ങിലാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ വളരെയധികം മനസ്സിലാക്കിയിട്ട് തന്നെ മുന്നോട്ട് പോവാട്ടാ. ഓരോ ഞാൻ പറയുന്ന സെന്റൻസുകളും അതിന്റെ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സിലാക്കിയിട്ട് മാത്രം മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു അതേപോലെ തന്നെ എന്ന് പറയാൻ, സെയിം ലൈക്ക് എന്നുള്ള അർത്ഥത്തിലും നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നുണ്ട്? ആസ് എന്നുള്ള വേർഡ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. വേറെ എക്സാമ്പിൾ നോക്കിയാലോ? അതായത് നമ്മൾ പറയാണ് അവൾ നന്നായിട്ട് കുക്ക് ചെയ്യും കേട്ടോ. എങ്ങനെ? പ്രൊഫഷണലായിട്ട് കുക്ക് ചെയ്യും. എന്തിനെ പോലെ? ഒരു ഷെഫിന്റെ പോലെ പ്രൊഫഷണലായിട്ട് അവൾ കുക്ക് ചെയ്യാറുണ്ട്. രണ്ടാളും സെയിം ലൈക്കാണെന്നാ പറയുന്നത്, സെയിം വേ എന്നാണ് അവരുടെ രണ്ടുപേരുടെ കുക്കിങ്ങിനെയും പറയുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെയാ പറയാ? She cooks, അവൾ കുക്ക് ചെയ്യുന്നു. എങ്ങനെ? ആസ് ഡെലീഷ്യസ്ലി, വളരെ സ്വാദിഷ്ടമായി. As deliciously as a professional chef, ഒരു പ്രൊഫഷണൽ ഷെഫിന്റെ അതേപോലെ ഡെലീഷ്യസ് ആയിട്ട് അവളും കുക്ക് ചെയ്യുന്നു. എങ്ങനെയാ പറയാ? She cooks as deliciously as a professional chef, അല്ലെങ്കിൽ പ്രൊഫഷണൽ കുക്ക് എന്നൊക്കെ പറയാം. ഇപ്പോ ക്ലിയർ ആയി എന്ന് വിചാരിക്കുകയാണ്.
അതേപോലെ തന്നെ നമ്മൾ ആസ് യൂസ് ചെയ്യുന്ന വേറൊരു കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത്, നമ്മൾ വൈൽ അല്ലെങ്കിൽ ഡ്യൂറിങ്ങിന്റെ പകരമായിട്ട് നമ്മൾ ആസ് യൂസ് ചെയ്യാറുണ്ട്. എന്താണ് വൈല് അതേപോലെ ഡ്യൂറിങ് എന്നുള്ളതൊക്കെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കാണാത്തവർക്കായിട്ട് ജസ്റ്റ് ഒന്ന് പറയാം. നമ്മൾ അപ്പോൾ, ആ സമയത്ത് എന്നൊക്കെ അർത്ഥം വരാൻ വേണ്ടിയിട്ടാണ് ഇവ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോ അതുപോലെ ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയാണ്, കുട്ടി ഉറങ്ങുമ്പോ അവൾ പഠിക്കും, കുട്ടി ഉറങ്ങുമ്പോൾ അവൾ പഠിക്കുകയായിരിക്കും, കുട്ടി ഉറങ്ങുമ്പോൾ അവൾ പഠിക്കുകയായിരിക്കും എന്നൊരു സെന്റൻസ് ആണെന്ന് വിചാരിക്കുക. എങ്ങനെയാ പറയാ? She will be studying as, she will be studying as the baby sleeps. കുട്ടി ഉറങ്ങുമ്പോൾ. അപ്പോൾ she will be studying during എന്ന് പറയാം, അല്ലെങ്കിൽ വൈൽ എന്നുള്ള വേർഡ് നമുക്ക് യൂസ് ചെയ്യാം ആ സമയത്ത് എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ട്. അതിന് പകരമായിട്ട് നമ്മൾ യൂസ് ചെയ്യാണ് ആസ് എന്ന് പറയുന്നത് കേട്ടോ. എങ്ങനെയാണ് പറഞ്ഞത്? She will be studying as the baby sleeps. കുട്ടി ഉറങ്ങുമ്പോൾ അവള് പഠിക്കായിരിക്കും, അവൾ പഠിക്കും എന്നുള്ള മീനിങ്ങിലാണ് അവിടെ പറയുന്നത്. അതേപോലെ വേറൊരു എക്സാമ്പിൾ നോക്കിയേ. നീ TV കാണുമ്പോ ഞാൻ വർക്ക് ചെയ്യായിരിക്കും, നീ TV കാണുമ്പോ ഞാൻ വർക്ക് ചെയ്യായിരിക്കും. എങ്ങനെയാണ്? I will be working, I will be working as you are watching TV. നീ TV കാണുമ്പോൾ ഞാൻ വർക്ക് ചെയ്യായിരിക്കും. എങ്ങനെയാ പറഞ്ഞത്? I will be working as you are watching TV. അതേപോലെ വേറെ എക്സാമ്പിൾ നോക്കാം. പിന്നെ എന്താണ് സ്പ്രിംഗ് സീസൺ അല്ലെ? സ്പ്രിംഗ് സീസൺ വരുമ്പോ എന്താണ്, എന്താ സംഭവിക്കുക? ആ സമയത്ത് ഫ്ലവേഴ്സ് ഒക്കെ വിരിയൂല്ലേ? ഫ്ലവേഴ്സ് എല്ലാം വിരിയും. എങ്ങനെയാ പറയാ? The flowers will be blooming. വിരിയുക എന്നുള്ളതിന് blooming. The flowers will be blooming as the spring arrives. Spring വരുമ്പോ ആ സമയത്ത് എന്താണ്? പൂക്കളെല്ലാം വിരിയും. The flowers will be blooming as the spring arrives. മനസ്സിലായിട്ടുണ്ടല്ലോ അല്ലെ? ഇനി വേറൊരു കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത്, നമ്മൾ പറയാറില്ലേ, അവന് അച്ഛനെ പോലെ നീളുണ്ട്, അവനും അച്ഛനും ഒരേപോലെ നീളാണ് എന്നൊക്കെ, അവൻ അച്ഛനെ പോലെ, അച്ഛനോളം എന്നൊക്കെ, ഓളം അല്ലെങ്കിൽ പോലെ എന്നുള്ള അർത്ഥത്തിൽ രണ്ട് കാര്യങ്ങൾ തമ്മിൽ കമ്പയർ ചെയ്യാൻ, രണ്ടോ അതിലധികമോ കാര്യങ്ങൾ തമ്മിൽ കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആസ് യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോ he is as tall as his father. അവൻ അവന്റെ ഫാദറിന്റെ അതേപോലെ അത്രയും ഉയരുണ്ട്. എങ്ങനെയാ പറയാ? He is as tall as his father. അവന്റെ ഫാദറിന്റെ അത്രേ അവന് എന്തുണ്ട്? ഉയരുണ്ട്. അതേപോലെ നമ്മൾ പറയും അവള് അവളുടെ അമ്മയെ പോലെ ബുദ്ധിമതിയാണ്. എങ്ങനെയാ പറയാ? She is as intelligent as her mother. അവള് അവളുടെ അമ്മയുടെ പോലെ ബുദ്ധിമതിയാണ്. She is as intelligent as her mother. അതേപോലെ അവള് എന്താണ് അവനെ പോലെ സ്മാർട്ടാണ്. എങ്ങനെയാ പറയാ? She is as smart as him. അവനെ പോലെ അവള് സ്മാർട്ടാണ്. ഈ കേക്ക് എന്താണ്? ഈ കേക്ക് നമ്മുടെ തേനിന്റെ അത്ര അതേപോലെ മധുരമുണ്ട്, തേനിന്റെ അതുപോലെ മധുരമുണ്ട് എന്നെങ്ങനെയാണ് പറയാ? This cake is as sweet as honey. This cake is as sweet as honey. എന്താണ്? തേനിനെ പോലെ മധുരമുണ്ട്. ഈ കേക്കിന് തേനിന് അത്രയും മധുരമുണ്ട്, അതുപോലെ മധുരമുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് രണ്ടിനെ തമ്മിൽ കമ്പയർ ചെയ്യാണ് അല്ലെ? This cake is as sweet as honey. അപ്പൊ ഇത്തരത്തിലുള്ള സന്ദർഭങ്ങൾ. അതേപോലെ വേറെ നമ്മൾ സാധാരണയായിട്ട് യൂസ് ചെയ്യുന്ന ഒരു കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങൾ സൈമൾട്ടേനിയസ് ആയിട്ട് നടക്കുക, അതായത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു കാര്യം കഴിഞ്ഞ ഉടനെ അല്ലെങ്കിൽ ഒപ്പം തന്നെ രണ്ട് കാര്യങ്ങൾ നടക്കൂലേ, ആ സമയത്ത് നമ്മൾ ആസ് യൂസ് ചെയ്യാറുണ്ട്. ഞാൻ പറയാണ്, I will pick you up as you finish work. നീ നിന്റെ വർക്ക് ഫിനിഷ് ചെയ്താൽ ഞാൻ നിന്നെ പിക്ക് ചെയ്യാം. എങ്ങനെയാ പറഞ്ഞത്? I will pick you up. ഞാൻ നിന്നെ പിക്ക് ചെയ്യാം. എപ്പോ? As you finish your work. നീ നിന്റെ വർക്ക് ഫിനിഷ് ചെയ്ത ഉടനെ ഞാൻ നിന്നെ പിക്ക് ചെയ്യാം. പെട്ടെന്ന് പെട്ടെന്ന് നടക്കുന്ന ആക്ഷൻസ് പറയാൻ വേണ്ടിയിട്ടും നമ്മൾ ആസ് യൂസ് ചെയ്യാറുണ്ട്. അതേപോലെ കേക്ക് കട്ട് ചെയ്യും. എപ്പോ? ബർത്ത്ഡേ സോങ് കേട്ട ഉടൻ, പാടിയ ഉടൻ കേക്ക് കട്ട് ചെയ്യും. രണ്ടും എന്ന് പറയുന്നത് എന്താണ്? ഒരേ സമയം നടക്കുന്നതാണല്ലേ. The cake will be cut as the birthday song is sung. എങ്ങനെയാ പറയാ? The cake will be cut as the birthday song is sung. Birthday song പാടിയ ഉടൻ എന്ത് ചെയ്യും? കേക്ക് കട്ട് ചെയ്യും. എങ്ങനെയാണ് അത് പറഞ്ഞത്? The cake will be cut as the birthday song is sung. Birthday song പാടിയ ഉടൻ നമ്മൾ കേക്ക് കട്ട് ചെയ്യും. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഒരേ സമയം നടക്കുന്നതിന് പറയാൻ വേണ്ടിയിട്ടും നമ്മൾ ആസ് യൂസ് ചെയ്യാറുണ്ട്. ഒരുപാട് കോണ്ടെക്സ്റ്റിൽ യൂസ് ചെയ്യാറുണ്ട്. സാധാരണയായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കോണ്ടെക്സ്റ്റുകളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. മനസ്സിലാവാത്തവരെ കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ മനസ്സിലാവാത്തവർ എന്ത് ചെയ്യുക? ഒന്നുകൂടെ വീഡിയോ പുറകോട്ട് കൊണ്ടുപോയിട്ട് ഒന്നുകൂടെ കാണുക, എന്നിട്ട് മനസ്സിലാക്കുക കേട്ടോ. ഇതിങ്ങനെ പറഞ്ഞു തരാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തത്. വേണമെങ്കിൽ ഒന്നുകൂടെ അവസാനമായിട്ട് ഒന്ന് കൺക്ലൂഡ് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ പറഞ്ഞത് നമ്മൾ ഒരാളുടെ റോൾ, ചെയ്യുന്ന റോളിനെ പറ്റി പറയാൻ അല്ലെ. She worked as a teacher, അവളൊരു ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു, ആയിട്ട് എന്നുള്ള അർത്ഥത്തിൽ ആസ് യൂസ് ചെയ്യുന്നു. രണ്ടാമത് നമ്മൾ പറയുന്നത് സെയിം വേ, ഒരേ രീതിയിൽ. ഇപ്പോ she sing sweetly as a bird, ഒരു ബേർഡിന്റെ അതേ സ്വീറ്റ്നെസ്സോട് കൂടെ അവൾ പാടുന്നു. രണ്ടിന്റെയും സ്വീറ്റ്നെസ് ഈക്വൽ ആണ് എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ ആസ് യൂസ് ചെയ്തത്. അല്ലെങ്കിൽ നമ്മൾ പറയാണ് he runs fastly as a cheetah, ഒരു ചീറ്റയെ പോലെ അവന് ഫാസ്റ്റായിട്ട് ഓടുന്നു എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് സെയിം, രണ്ടും സെയിം രീതിയിലാണ് എന്ന് പറയാൻ നമ്മൾ ആസ് യൂസ് ചെയ്യുന്നുണ്ട്. അതാണ് രണ്ടാമത്തെ കോണ്ടെക്സ്റ്റ്. മൂന്നാമത്തെ കോണ്ടെക്സ്റ്റ് നമ്മൾ പറഞ്ഞത് എന്താണ്? വൈൽ അല്ലെങ്കിൽ ഡ്യൂറിങ്ങിന്റെ പകരമായിട്ട് ആസ് യൂസ് ചെയ്യുന്നുണ്ട്. അതായത് എന്താണ്, കുട്ടി ഉറങ്ങിയപ്പോൾ അവൾ പഠിച്ചു. She studied as the baby sleeps. കുട്ടി ഉറങ്ങിയപ്പോൾ അവൾ പഠിച്ചു. She studied, അവൾ പഠിച്ചു. She studied as the baby slept. കുട്ടി ഉറങ്ങിയപ്പോൾ അവൾ പഠിച്ചു എന്നുള്ള അർത്ഥത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആസ് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞത് എന്താണ്? നാലാമത്തെ യൂസേജ് എന്ന് പറയുന്നത് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്, രണ്ടോ അതിലധികമോ കാര്യങ്ങളെ കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആസ് യൂസ് ചെയ്യാറുണ്ട്. അച്ഛനോളം, അച്ഛനെ പോലെ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ആസ് യൂസ് ചെയ്യാറുണ്ട്. ഒരു എക്സാമ്പിൾ പറഞ്ഞു നമ്മൾ he is as tall as his father, അവന്റെ ഫാദറിന്റെ അത്രേ അവന് നീളമുണ്ട്. ഇപ്പൊ ഫാദറിനോളം നീളമുണ്ട്, ഫാദറിനെ പോലെ നീളമുണ്ട് എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ അവിടെ ആസ് യൂസ് ചെയ്യുന്നത്. അഞ്ചാമത്തെ കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ രണ്ട് കാര്യങ്ങൾ ഒന്നിനു പുറമെ ഒന്നായിട്ട് നടക്കുമ്പോൾ അതിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ആസ് യൂസ് ചെയ്യാറുണ്ട്. ഒരു എക്സാമ്പിൾ നമ്മൾ പറഞ്ഞു, ബർത്ത്ഡേ പാട്ട് കേട്ട ഉടൻ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ കേക്ക് കട്ട് ചെയ്യും. The cake will be cut as the birthday song is sung. അപ്പോൾ അത് കേട്ട ഉടൻ രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് നടക്കുകയാണ്, പെട്ടെന്ന് പെട്ടെന്ന് നടക്കുകയാണ്, ഒരേ സമയം നടക്കുകയാണ് അല്ലെ. അത് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ആസ് യൂസ് ചെയ്യാറുണ്ട്. കൂടുതൽ എക്സാമ്പിൾസ് നിങ്ങൾ കണ്ടെത്തുക, കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Have a nice.